Hi friends, welcome to Hannah's recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചട്നിയാണ്. ഉള്ളി കൊണ്ടുള്ളൊരു ചട്നിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതിന് വേണമെങ്കിൽ ulli chammanthi എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സവാളയാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പാനിപ്പം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും ഇത് ടേസ്റ്റ്. പിന്നെ ഇതിലോട്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കടലപ്പരിപ്പ് ഇല്ലെങ്കിൽ വേണമെങ്കിൽ പൊട്ടുകടലയുണ്ടല്ലോ, പൊട്ടുകടല ചേർത്ത് ഈ ചമ്മന്തി ഉണ്ടാക്കിയാലും നല്ലതാണ്. അത് ചേർത്താലും മതി. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിലോട്ട് എരിവിന് വേണ്ടി ഒരു മൂന്ന് പിരിയമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിരിയമുളക് ഒന്ന് കീറിയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ പിരിയമുളക് ഇല്ലെങ്കിൽ സാധാരണ ഉണക്കമുളക് ഇട്ട് കൊടുത്താലും മതി. പിരിയമുളകാകുമ്പോൾ എരിവും കുറവായിരിക്കും. പിന്നെ ഇതിന് നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വലിയ ടൈപ്പ് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്താൽ ഈ ചമ്മന്തിക്ക് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയാണ് ചേർക്കുന്നത്. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ഉള്ളിയൊക്കെ പൊളിക്കാൻ മടിയുള്ളവർക്ക് സവാള ചേർത്ത് ഇത് ഉണ്ടാക്കിയാലും മതി. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുമല്ലോ. അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള ഞാൻ ഒത്തിരി ഒന്നും വഴറ്റുന്നില്ല. അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റുന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് പുളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം വാളംപുളിയാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഇത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കുവാണ്. കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഉള്ളി കൊണ്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ആ കടൽപ്പരിപ്പ് ചേർക്കുന്നതുകൊണ്ട് ചെറിയ ഒരു തരിതരിപ്പ് കാണും. പക്ഷെ അതൊരു നല്ല ടേസ്റ്റ് തന്നെയാണ് അതങ്ങനെ കഴിക്കാൻ. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. എന്നാലും ഇഡലിയുടെ ദോശയുടെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാനാണ് ഇത് ഏറ്റവും നല്ലത്. പിന്നെ മസാല ദോശയുടെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാനും പറ്റിയ ഒന്നാണ്. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ ഈ മസാല ദോശയുടെയൊക്കെ കൂടെ കിട്ടുന്നത് ഈ ചട്നിയാണ്. നമ്മൾ മിക്കവാറും തന്നെ ദോശയുടെ അല്ലെങ്കിൽ ഇഡലിയുടെയൊക്കെ കൂടെ മിക്കവാറും തേങ്ങ കൊണ്ടുള്ള ചട്നിയോ ചമ്മന്തിയൊക്കെയല്ലേ സാധാരണ ഉണ്ടാക്കാറ്. അതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.